ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്താ, നമ്മളെ വീട്ടിൽ കുറേ വഴുതനങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ദേശീയ ഭക്ഷണമായിട്ട് മാറിയിട്ടുണ്ട് വഴുതനങ്ങ കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഹെൽപ്പറും കൂടെ ഉണ്ട് കേട്ടോ. ആരാ ഹെൽപ്പർ എന്നറിയില്ലേ, നമ്മളെ മിലൂസാണേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ വഴുതനങ്ങൊക്കെ പൊട്ടിച്ചു. മൊത്തം നമുക്ക് ആവശ്യമില്ല, എന്നാലും നിന്നിങ്ങനെ നല്ലപോലെ ഇങ്ങനെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല, പിന്നെ ചണ്ടി പോലെ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗമൊക്കെ പൊട്ടിച്ചെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
പൊന്തുവോ കുട്ടിക്ക്? അവിടെ വെച്ചോ, അവിടെ വെച്ചോ. മോന് ഇവിടെ ഇരുന്നിട്ട് മേടിച്ച് വെച്ചാൽ മതി. ബാ, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇതിൽ മേടിച്ച് വെച്ചാൽ മതി, അവിടെ വെച്ചോട്ടാ. ചായേ ചായത് ചെറുതും വലുതൊക്കെ കണ്ട് പൊട്ടിക്കാം. ഓയ് മാമാ മീമി.
ഏ പറഞ്ഞേ, ഏ
കത്തിപ്പോയി. ഇതെന്ത് ശാനം പറ, ഇതെന്ത് ശാനം? വഴുതനങ്ങ, വഴുതനങ്ങ പറഞ്ഞേ. അത് വേണ്ട, അത് നമുക്ക് തീയാക്കുമ്പോ വേണം കേട്ടാ. ഇത് അതെന്താ, ഇതെന്താ? വഴുതനങ്ങ. കത്തിക്കാണ് മോളെ നടക്കണം. ഇനി
എന്താ അങ്ങോട്ട് വന്നോ, വീഴും.
എന്നാ ഇത് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുത്തേ. കണ്ടുപിടിച്ചു മോളെ.
കിട്ടിയോ?
ആ.
കത്തിയെടുത്ത് ഗൈസ്, കാലുമെന്ന്.